തെരുവ് നായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് പത്തനാപുരത്ത് വേറിട്ട പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധി അംഗങ്ങൾ. നായയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി നടത്തിയ പ്രതിഷേധം പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിനും കാരണമായി.
പത്തനാപുരത്ത് തെരുവുനായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് വേറിട്ട പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ. നായയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് പ്രതിഷേധിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സാജു ഖാൻ, ഫാറൂഖ് മുഹമ്മദ്, എം എസ് നിവാസ് എന്നിവരാണ് നായയുമായി എത്തിയത്. ഇവരെ പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിന് കാരണമായി.
മല അതിന് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് അതിനെ വന്ധീകരിപ്പിച്ചിട്ട് അവിടെ അതിന് ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി രൂപീകരിച്ച് രണ്ട് കോടി രൂപയാണ് ചെലവാക്കിയത്. രണ്ട് കോടി രൂപ. കേസൊക്കെ എടുത്തോട്ടെ സാറേ. ഇവിടെ പട്ടി പിള്ളാരെ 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 പട്ടി അടിച്ച് ചാവുന്നല്ലോ. ഏ പിള്ളാരെ പട്ടി അടിച്ച് ചാവുന്നല്ലോ. ഏ ഞങ്ങൾ ഇറങ്ങാനും പറ്റത്തില്ല.
ആരെ തടസ്സപ്പെടുത്തി? ആരെ തടസ്സപ്പെടുത്തിയെന്നാ? ആരെ തടസ്സപ്പെടുത്തിയെന്നാ?
നിങ്ങളെ അറസ്റ്റ് ചെയ്യ്. നിങ്ങളെ അറസ്റ്റ് ചെയ്യ്.
ആരെ തടസ്സപ്പെടുത്തിയെന്നാ? പോലീസാണ് തടസ്സപ്പെടുത്തിയത്. പോലീസാണ്, പോലീസാണ്, ജനപ്രതിനിധികളാ. പോലീസാണ്, പോലീസാണ് തടസ്സപ്പെടുത്തിയത്.
കഴിഞ്ഞ ദിവസം നിരവധി പേരെ പേപ്പട്ടി കടിച്ചിരുന്നു. തെരുവുനായകളെ ജനവാസ മേഖലയിൽ നിന്നും പിടിച്ചുകൊണ്ട് കുരിയോട്ടുമലയിൽ വസിപ്പിക്കുന്നതിനായി രണ്ടു കോടി രൂപയാണ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. രണ്ടു വർഷമായിട്ടും ഇതുവരെ അത് പൂർത്തീകരിച്ചില്ലെന്നും തെരുവുനായകളെ വന്ധീകരണം നടത്തുന്നതിനും വാക്സിൻ എടുക്കുന്നതിനുള്ള പദ്ധതി പോലും കൃത്യമായി നടപ്പിലാക്കുന്നില്ലെന്നും കോൺഗ്രസ് മെമ്പർമാർ ആരോപിക്കുന്നു. News bureau, Pathanapuram.